കൊറോണ വ്യാപനത്തെ തുടർന്ന് രാജ്യാന്തര വിമാനങ്ങൾ അനിശ്ചിതത്വത്തിലായപ്പോൾ നാട്ടിൽ കുടുങ്ങിയ കുഞ്ഞുമക്കൾ തിരികെ എത്തുന്നതും കാത്ത് കണ്ണീരോടെ കഴിയുന്ന അമ്മമാരുടെ പ്രാർത്ഥനകൾക്ക് പരിഹാരം ഉണ്ടാവുകയാണ്. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായി ജൂലൈ പന്ത്രണ്ട് മുതൽ വിമാന സർവീസ് ആരംഭിക്കുന്നതാണ്. ഇതിനായി air India Express ticket booking ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇരുപത്തിയാറ് വരെയുള്ള ബുക്കിംഗ് ആണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. vandhebharath മിഷനിൽ ഉൾപ്പെടുത്തിയാണ് സർവീസ് തുടങ്ങുന്നത്. യു എ ഇയിൽ താമസ വിസയുള്ളവർക്ക് മാത്രമാണ് നിലവിൽ അവസരം ഉള്ളത്. കേരളത്തിൽ നിന്ന് അൻപത്തിയൊന്ന് വിമാനങ്ങളാണ് ഏർപ്പെടുത്തിയത്. കൊച്ചി ഇരുപത്തിയൊന്ന്, കോഴിക്കോട് പതിനഞ്ച്, തിരുവനന്തപുരം ഒൻപത്, കണ്ണൂർ ആറ് എന്നിങ്ങനെയാണ് വിമാനങ്ങളുടെ എണ്ണം. അബുദാബി, ദുബായ്, ഷാർജ എന്നീ വിമാനത്താവളങ്ങളിലേക്കാണ് സർവീസ് ഉള്ളത്. മടങ്ങിയെത്തുന്നവർക്ക് അംഗീകൃത ലാബിൽ നിന്നുള്ള കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുന്നു. യാത്രയ്ക്ക് തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിൽ നടത്തിയ പരിശോധനയുടെ ഫലമാണ് വേണ്ടത്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിദേശത്തു നിന്നുള്ള യാത്രക്കാർക്ക് യു എ ഇ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇന്ത്യയും സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടെ അവധിക്കും മറ്റാവശ്യങ്ങൾക്കുമായി നാട്ടിലേക്ക് പോയ ആളുകൾ തിരികെ എത്താൻ കഴിയാതെയായി. യു എ ഇ വ്യോമാതിർത്തികൾ തുറക്കുകയും ഇവിടെ നിന്ന് ആളുകൾ ഇന്ത്യയിലേക്ക് പറക്കാൻ അനുമതി ലഭിക്കുകയും ചെയ്തുവെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകൾ ആരംഭിക്കുന്നതിനാൽ നാല് മാസമായി കുടുങ്ങിപ്പോവുകയായിരുന്നു. യു എ ഇയിൽ ഉടൻ തിരിച്ചെത്തിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും എന്ന ആശങ്കയിൽ കഴിയുന്നവർക്ക് ആശ്വാസം പകരുന്ന തീരുമാനമാണിത്. നാട്ടിൽ കുടുങ്ങിയ മക്കളെ യു എ ഇയിൽ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് അമ്മമാരും ക്യാമ്പയിൻ തുടങ്ങിയിരുന്നു. മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർ യു എ ഇയിലേക്ക് തിരിച്ചെത്തിയിരുന്നുവെങ്കിലും ഇന്ത്യ ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ U A E Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അനുമതി നേടിയ ശേഷം വേണം ടിക്കറ്റ് എടുക്കാൻ. W W W dot air India express dot I N എന്ന വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ്. അംഗീകൃത ട്രാവൽ ഏജന്റുമാർ, കോൾ സെന്റർ എന്നിവ മുഖേനയും ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. യാത്രക്കാർ കോവിഡുമായി ബന്ധപ്പെട്ട് യു എ ഇ പുറത്തിറക്കിയ D X B smart app നിർബന്ധമായും ഡൗൺലോഡ് ചെയ്തിരിക്കണം. വിമാനത്താവളത്തിൽ ഹെൽത്ത് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകണം. യാത്രയ്ക്ക് മുമ്പ് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും ഹാജരാക്കുകയും ചെയ്യണം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.